നമസ്കാരം. ശബരിയുടെ കഥയാണ് പറയാൻ പോകുന്നത്. മാതംഗാശ്രമത്തിൽ രാമന്റെ ആഗമനം പ്രതീക്ഷിച്ച് കഴിയുന്ന വൃദ്ധ താപസിയായ ശബരിയെ കണ്ടാൽ സീതയുടെ വൃത്താന്തമറിയാം എന്ന് ഗന്ധർവൻ പറഞ്ഞതനുസരിച്ച് രാമലക്ഷ്മണന്മാർ ശബരിയുടെ ആശ്രമത്തിലെത്തിച്ചേരുന്നു. രാമദർശനത്തിൽ മതിമറക്കുന്ന ശബരി രാമനെ യഥാവിധി പൂജിച്ച് ഫലമൂലാദികൾ നൽകി ആദരിക്കുന്നു. മാതംഗാശ്രമത്തിലെ പരിചാരികയായ താൻ പരമപുരുഷ പദം പൂകിയത് ശബരിയെ അത്ഭുതപരതന്ത്രയാക്കുന്നു. രാമന്റെ മറുപടി കാലാതിവർത്തിയായ രാമായണത്തിന്റെ സന്ദേശമാണ്. തീർത്ഥസ്നാനം, തപസ്സ്, ദാനം, വേദജ്ഞാനം, ക്ഷേത്രദർശനം, ഉപവാസം, യാഗം ഇങ്ങനെയുള്ള കർമ്മങ്ങൾ എത്ര അനുഷ്ഠിച്ചാലും സമ്പൂർണമായി അർപ്പിച്ച മനസ്സും ഭക്തിയും ഇല്ലെങ്കിൽ ആർക്കും എന്നിൽ എത്തിച്ചേരാനാകില്ല എന്ന് രാമൻ പറയുന്നു. ഭക്തിയുണ്ടാകാനുള്ള ഒൻപത് ഉപായങ്ങളും ശബരിയോട് വിശദീകരിക്കുന്നു. സത്സംഗം, ഈശ്വരകഥാലാപനം, ഈശ്വരഗുണവർണ്ണന, നാമവ്യാഖ്യാനം, ആചാരോപാസന, സന്മാർഗശീലം, മന്ത്രോപാസന, സർവഭൂതസമദർശനം, ഈശ്വരതത്വവിചാരം എന്നീ ഉപായങ്ങളിൽ ഏതിൽ കൂടിയും ഏതൊരാൾക്കും വിഷ്ണുപദപ്രാപ്തിയുണ്ടാകും എന്ന് ശ്രീരാമചന്ദ്രൻ പറയുന്നു. എന്നെ അഥവാ ഈശ്വരനെ ഭജിക്കുന്നതിനും ആശ്രയിക്കുന്നതിനും എന്നോട് ചേരുന്നതിനും മറ്റൊന്നും തടസ്സങ്ങളല്ല എന്ന് രാമൻ പറയുന്നു. രാമവചനം കേട്ട് ശബരി അനുഗ്രഹപുണ്യത്തിൽ ആനന്ദാശ്രുക്കൾ പൊഴിക്കുന്നു. സീതയെ രാവണൻ ലങ്കയിലേക്ക് കൊണ്ടുപോയെന്ന വിവരം രാമനോട് പറയുകയും ചെയ്യുന്നു. ഇവിടെ നിന്നും തെക്കോട്ട് പോയാൽ പമ്പാതീരമെത്തുമെന്നും അതിനടുത്ത ഋഷ്യമൂകാചലത്തിൽ സ്ഥാനഭ്രഷ്ടനും രാജ്യഭ്രഷ്ടനുമായ സുഗ്രീവൻ നാല് മന്ത്രിമാരോടൊപ്പം കഴിയുന്നുണ്ടെന്നും അവനോട് സഖ്യം കൂടിയാൽ ഉപകാരപ്രദമാണെന്നും രാമന് മാർഗനിർദ്ദേശം നൽകി ശബരി മോക്ഷപ്രാപ്തയാവുന്നു. ഭക്തനെ ഭഗവാനാക്കുന്ന ശബരിമലയുടെ തീർത്ഥാടന രഹസ്യം രാമൻ ശബരിക്ക് നൽകിയ ഭക്തിയുടെ ഒൻപത് മാർഗങ്ങളിൽ അധിഷ്ഠിതമാണ്. ജാതിയും മതവും ആശ്രമവുമൊന്നും ഇവിടെ പരിഗണിക്കപ്പെടുന്നില്ല. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ വരവും കാത്ത് വ്രതം നോറ്റുള്ള ശബരിയുടെ ജീവിതം തന്നെയാണ് ശബരിമലയിലേക്ക് വരുന്ന ഓരോ ഭക്തനുമുള്ളത്.
മാല ധരിച്ച് മണ്ഡലകാല വ്രതം നോൽക്കുന്ന ഭക്തൻ ഭഗവാനെ അരികിലെത്തുകയല്ല, സ്വയം ഭഗവാനാണെന്ന് തിരിച്ചറിയുകയാണ്. രാമായണത്തിലെ ശബരി പുണ്യം വീണ്ടും വീണ്ടും പ്രഘോഷിക്കപ്പെടുന്നു.